ഇതെന്താ പോയി പൊട്ടിക്കണേ? ഗൾഫിൽ നേരെ വന്നേ.
ഇത് നമുക്ക് സ്ലിം ഇപ്പോ ഇന്നലെ വന്നതാണ്.
ഇതേ ഓർഡർ ചെയ്യാല്ലതേ
ഓർഡർ ഇതിലിപ്പോ രണ്ടെണ്ണം ഞാൻ തന്നെ വാങ്ങിക്കണം.
എല്ലാരും നാട്ടുകാരും മുഴുവൻ തടി പറയാൻ തീരുമാനിച്ചോ?
ഭയങ്കരമായിട്ട് നമുക്ക് ഫാറ്റ് ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. എന്നിട്ട് സ്ലിം ടീ കുടിച്ച, എന്നിട്ട് തടി അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് പറയാന് കുറ്റല്ലാത്ത ഉണ്ടാവൂല.
ചിഞ്ചോ, ഈ വീഡിയോ ഉണ്ടല്ലോ, ഭയങ്കര പരാതി ഉണ്ട് കമന്റ് ബോക്സിൽ.
ഓയ്, ഓൽക്ക് ഇട്ടാലും കുറ്റം, ഇട്ടില്ലെങ്കിലും കുറ്റം.
അപ്പൊ
ഇട്ടാലും എന്താണെന്നറിയോ, ഓൽക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ കമന്റ് പറയാണ്ട്. കാക്ക കൊറേ ആൾക്കാരെ ബ്ലോക്ക് ആക്കിക്കണം. അപ്പൊ ഓൽക്കൊക്കെ നമ്മളിൽ വന്ന് കണ്ട് ചീത്ത പറയാനേക്കാരം.
അല്ലേ?
അത് സ്നേഹം കൊണ്ടാണ്. ചെലപ്പോ ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ ഉണ്ടാവും ഒരു സ്നേഹം, ബാക്കിയുള്ളവരൊക്കെ
അല്ല, എന്റെ പാട്ടൊക്കെ മിസ് ചെയ്യണ്ടേ പറഞ്ഞ ആളുകള്.
പാട്ടൊക്കെ അതിൽ ഇപ്പോഴും ഉണ്ടാ പഴയത്.
പാട്ടൊക്കെ ആണ് പഴയത് അഡ്ജസ്റ്റ് ചെയ്ത് കാണല്ലേ.
അത് കേട്ടിട്ടൊക്കെ
ഇതെന്താ പോയി പൊട്ടിക്കണേ? ഗൾഫിൽ നേരെ വന്നേ.
ഇത് നമുക്ക് സ്ലിം ഇപ്പോ ഇന്നലെ വന്നതാണ്
ഇതേ ഓർഡർ ചെയ്യാല്ലതേ.
ഓർഡർ. ഇതിലിപ്പോ രണ്ടെണ്ണം ഞാൻ തന്നെ വാങ്ങിക്കണം.
എല്ലാരും നാട്ടുകാരും മുഴുവൻ തടി പറയാൻ തീരുമാനിച്ചോ?
അല്ല, പൗതിലേറെ ഓളെന്നെ വാങ്ങി.
രണ്ടെണ്ണം ഞാൻ തന്നെ വാങ്ങിക്കണേ.
അതിനപ്പോ ഞാൻ ചോദിച്ചതേ, ഗർഭിണികൾക്ക് വയറ് കുറയാൻ വല്ലതും ഉണ്ടോ?
അതിന് ഓളെങ്ങനെ അറിയോ, ഓളിപ്പ അതിന്റെ ഒരു വീക്ക്നെസ് അയക്ക.
ഞാൻ എപ്പോഴും അതാ, ഞാനത് കളയൂല ചണ്ടി.
രാവിലെയും കുടിച്ചണ അല്ല
രാവിലെ തൊട്ട് രാത്രി വരെ അതില് വെള്ളം വറുക്കാ കുടിച്ച വെള്ളം വരും.
ആ ഉച്ചക്ക് എന്താ കുടിച്ചണേ, അത്
കുട്ടികളെ കൈമാറ്റണ്ട മാറിയാ.
അതെന്നാലിട്ടാ അല്ല, അത്
രസല്ലേ, അതറിയോ ഉച്ചക്ക് കുടിച്ചാല്
അതിനത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യണേ.
കുടിച്ചാലെന്താ അറിയോ, നല്ലതാണ്. ഇന്റതൊന്നും ഇനി അയിമന്ന് ഒന്നും എടുക്കാണ്ടാവൂല. ഞാനൊക്കെ കളയണ അവസ്ഥ അറിയണതേ.
കളയില്ല.
അപ്പൊ ഇവിടെ വാണിയമ്പലത്ത് ഇവിടെ ഉള്ളോലൊക്കെ അറിയണോലൊക്കെ തടി വരാൻ തീരുമാനിച്ചില്ലേ?
എന്റെ രണ്ട് കൂട്ടുകാരികൾ ഓർഡർ ആക്കിക്കണ്. ഞങ്ങൾ ഇന്നാള് സ്കൂളിന്റെ അവിടേക്ക് പോയപ്പോഴേ ഞാൻ തടി കുറഞ്ഞു പറഞ്ഞിട്ട്.
ആ
വൈറ്റി വേണം, വൈറ്റി കടയിൽ വെക്കാൻ വൈറ്റി വേണം. അവിടെ ആള് വരും.
ഒരു ഇബലെ കജ്ജോണ എടുക്കാന്
പിന്നെന്തറിയോ, ഇതെന്താ വെച്ചാല് നമുക്ക്
ഓല് ഗൾഫിൽ നിന്ന് പെട്ടി പൊട്ടിച്ചണ ഇതിലെല്ലാണ്.
ഓക്കല്ലേ.
കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ, നമ്മുടെ ശരീരത്തിന് ഭയങ്കര ആശ്വാസമാണ് ഇത് കുടിച്ചാലേ. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമുക്ക് നമ്മളെ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളൊക്കെ.
അതൊക്കെ കറക്റ്റ് നടക്കൂലേ?
അതൊക്കെ കറക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് നടക്കും.
സമയദിഷ്ടമായിട്ട് നടക്കും.
ആ
സമയത്തിന് മുന്നേ നടക്കും വേണമെങ്കിൽ.
അല്ല, പകുതി ആൾക്കാർക്കുള്ള ബുദ്ധിമുട്ട് നമുക്ക് വയർ സംബന്ധമായിട്ടുള്ള
അല്ല, പകുതിയല്ല, എല്ലാവർക്കും ഉള്ള ബുദ്ധിമുട്ടും നമുക്ക് ഏറ്റവും രോഗം വരാൻ ചാൻസും ആ കാരണത്താലാണ്.
ബുദ്ധിമുട്ടുകൾ. ഇതുകൊണ്ട് തടി കുറയാന്നുള്ളതല്ല, എനിക്ക് തോന്നുന്നത് ഇതുകൊണ്ട് ഏറ്റവും നല്ല വയർ ശുദ്ധീകരണമാണ്.
അല്ല, അതാ നമ്മളാ തടി കുറയാ.
അതന്നെയാണേ വൻകുടലിന്റെ ചെറുകുടലിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടന്നിട്ട് ചലോ.
മതി. എത്ര വേണല്ലേക്ക?
ഇത് മതി, ഇത് മതി, ഇത്
10 എണ്ണം ഇവിടെ ഏമങ്ങാട് കൊടുക്കാണ്ട് അത് അനുവിന്റെ അടുത്ത് കൊടുത്തയച്ചില്ലേ മറ്റേ ബോക്സത്തെ?
ആ ആ ആ ആ അത്
ഇത് മതി, ഇത് മതി, ഇത് മതി.
ഇതതില്ലേ?
ആ, ബാക്കി ഇനി ഓർഡർ
ഇതിന് നാളെ
അല്ല, ബാക്കി വേണമെങ്കിൽ
ഇവിടെ വരും.
കൊണ്ടുപോകാൻ മറ്റേ ബൈക്കുമ്മേ, ആ ബൈക്കുമ്മ ഒക്കെ പാടെ കൊണ്ടുപോകാൻ ഗതികേടാക്കാരം
അനു കാറുകൊണ്ട് പോണ്ട്, അപ്പൊ കൊടുത്തേക്കാം.
ഒരു കവർ കിട്ടാ.
ഇത് വേണോ വൈറ്റ്?
ആ വൈറ്റ് വേണേ, വൈറ്റ് സ്ലിം ടീ.
കടയിലുണ്ടായാലേ.
ഇത് സമ്പൂർണ്ണ സാക്ഷരത പറഞ്ഞാല് സമ്പൂർണ്ണ സ്ലിം ബ്യൂട്ടികളാ ഇവിടെ.
അല്ലേ 2-3 ദിവസമായി ഓരോ ഓർഡർ ആക്കിയിട്ടേ പിന്നെ നമ്മളെങ്ങനെ ഈ ഹോസ്പിറ്റൽ കേസ് കൊണ്ട്
മതി മതി വേണേ, ഇനി
ഇത്
ഇങ്ങനെ ഇതായി നിന്നതാണ്.
അനുക്കാക്കുന്റെ അടുത്ത് കൊടുത്തേക്കാം.
ഇനി വെഡിങ് എന്താ, ഗർഭിണികൾക്കും വയറ് കുറക്കാം.
അതാണ്.
വയറ് കുറച്ചതൊക്കെ.
ആരോഗ്യകരമായ രീതിയിൽ.
അല്ല, ഇത് ഗർഭിണികളെ ചിലവരറിയ ഗർഭിണികൾക്ക് കുടിക്കാൻ പാടില്ലല്ലോ. കുടിച്ചത് ഒരു കുഴപ്പമില്ല. കാരണം ഈ ഗർഭിണികൾക്കൊന്നും പൊതുവെ വയറ്റുന്ന് പോവാത്ത പ്രശ്നം ഏറെ ഉണ്ടാവുക. ഈ കാൽസ്യത്തിന്റെ ഗുളിക ഇതൊക്കെ കുടിക്കണ ഒക്കെ നല്ല രീതിയിൽ വയറ്റുന്ന് പോവും.
ഗർഭസമയത്ത് ഉണ്ടാവണ ഏറ്റവും വലിയ പ്രശ്നമാണ് വയറ് ഒഴിഞ്ഞു പോകാത്ത പ്രശ്നം.
അതൊരു പ്രശ്നമായി കൂട്ടരുത്. അതെഴുതി പറ്റ നല്ലോണം പോവാന്നില്ലല്ല, ഒരു പരിധി വെച്ച് നമ്മളെ ശോധന കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കും.
ഓള് പുകല്ലോ.
ഈ
സ്ലിം ടീ വെക്കണേ. എത്ര സ്ലിം ടീ ഉണ്ട് അതിൽ കൊടുക്കാം അവിടെ?
കൊള്ളുവാത്തതൊക്കെ.
ഒന്ന് വെച്ചോ. എന്താ അനക്ക് വേണ്ടേ?
ഇതിനകത്ത് ഇങ്ങനത്തെ ഒക്കെ പെട്ടി.
അതിലെന്തേ ഉണ്ടോക്ക്?
ഇല്ല.
അത് അടക്കിയേ കുലുങ്ങാതെക്കാൻ വെച്ചാ, കളകാതെക്കാൻ.
ആ, അപ്പൊ ഇത് മറക്കരുത് കേട്ടോ.
ഇതിപ്പോ എന്താ അത് പെട്ടിമ കയറി കുത്തിറക്കണേ?
ഓല് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എത്താനായോ, എത്തിച്ചിട്ടോ പെട്ടെന്ന് പറഞ്ഞാണ്ട്.
ആ, ഞാൻ മറക്കൂല, മറക്കൂല.
ആ ആ
ഇതീ കുഴട്ടി വെച്ചത്.
ഇത് രണ്ടെണ്ണം പെരിന്തൽമണ്ണക്കുള്ളതാ.
ചിലവർക്ക് മൂന്നെണ്ണം വേണം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ വാങ്ങുന്നവരുണ്ട്. സ്ലിം ടീ വൈറ്റി മാറരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്.
അതിന് ആ അഡ്രസ് കറക്റ്റ് വിട്ടുകൊടുത്താ മതി, എത്ര വേണ്ട.
ആ, അത് വിട്ടുകൊടുത്തിക്കണേ. എന്നാലും നമ്മൾ പാക്കിങ്
അടുത്താ
അവിടെ ഇറങ്ങ, അവിടെ ഇറങ്ങ. ഇതിപ്പോളേ ഇത് ഈ പാക്ക് ചെയ്ത് അഡ്രസ് ചെയ്ത് വിടാനെല്ലാം ഉണ്ട്. എന്താ ഈ കാരറ്റ് ഓയിലിന് ഓർഡർ അല്ലേ?
ആ, ഓർഡർ ഉണ്ട്. അപ്പൊ മാഷാ അള്ളാ ഉഷാറായി പോവുണ്ട് അതൊക്കെ.
വൻ ബിസിനസ്സുകളാണ്.
എല്ലാരും ഓലെ എന്താ പറയാ, ഫീഡ്ബാക്ക് അറിയിക്ക
എടുത്തു കൊണ്ടുപോവാ.
ആ, ഫീഡ്ബാക്ക് കമന്റ് ചെയ്യാത് കാണുന്നുണ്ടെങ്കിൽ മേ വീണ്.
ഉപയോഗിച്ചിട്ട്. ആ, ഫീഡ്ബാക്ക്. പിന്നെ ചിലവര് ചോദിച്ചിട്ടുണ്ട് കുട്ടികൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വലിയവർക്ക് ഉപയോഗിച്ചാ. ഞാൻ പ്രത്യേകം പറയണ എല്ലാവർക്കും ഉപയോഗിക്കാം, കുഴപ്പമില്ല.
ചെരുപ്പിട്ട് പോയിക്കൂടെ എന്തിയേ?
നമ്മളെ നല്ല ചക്കിലാട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ക്യാരറ്റ്, ബീട്രൂട്ട്,
ചക്കലാട്ടിയ ഒളിച്ചെണ്ണക്ക് ഒരു പ്രത്യേക സ്മെല്ലാണ് അല്ലേ? ഒരു വേറെ സ്മെല്ലാണല്ലേ?
ക്യാരറ്റ്, ബീട്രൂട്ട്
നല്ല മണം.
നല്ല മണം.
അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ചേർത്തുങ്ങാണ്ട് ഉണ്ടാക്കിയതാണ്.
കാട്ടിക്കാണി കാട്ടിക്കാണി, രണ്ടാളും രണ്ടാളും കാട്ടിക്കാണി.
ഞാനതിന്റെ സ്മെല്ല് മാറ്റണോ ചോദിച്ചു. അപ്പൊ ഓള് പറഞ്ഞു വെളിച്ചെണ്ണന്റെ സ്മെല്ല് തന്നെ ഇത് അതിക്കത്ത് ചേർക്കണ്ട.
ആ, സ്മെല്ല് നമ്മൾ കെമിക്കലായിട്ടൊന്നും ചേർത്ത്.
ഏയ്, ഒന്നും വേണ്ട, അതിന് കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത
ആ, പിന്നെ
കാരണം എന്താ പറയാ,
നല്ലത്.
അതിന്റെ ഒരു കളറും സ്മെല്ലിന്റെ ഇതും കൂടി ചേർക്കണ്ടെന്ന് കണ്ടേ.
കുട്ടികൾക്ക് തേക്കാൻ ഇനിയൊരു
പിന്നെ കളറൊക്കെ നമുക്ക് ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും ഒക്കെ കിട്ടും.
4-5 മാസം.
അതെ, പിന്നെ ആ സ്മെല്ല് കയറ്റിയാണെങ്കിൽ വല്ലത് കളയണ്ടല്ലേ?
പിന്നെ കുട്ടികൾക്ക് തേക്കാല്ലതല്ലേ, ചെറിയ പൈതങ്ങൾക്ക് തേക്കണേന് സ്മെല്ലല്ലല്ലോ ഓൽക്കൊന്നത്.
പക്ഷെ എന്നാലും അതിന് സ്മെല്ല് ഉണ്ടാകും.
ആ, ആട്ടി വെളിച്ചെണ്ണന്റെ സ്മെല്ലാ വേറെ രസം.
ആ,
കാറി വെളിച്ചെണ്ണ എന്നല്ലല്ലോ, കാറി വെളിച്ചെണ്ണ തലയിൽ തേക്കുമ്പോഴൊക്കെയാണ് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവുക.
ആ.
അപ്പൊ ഇനി ഇതിലില്ല ബാക്കിയുള്ളത് നമുക്ക് പിന്നെ കൊണ്ടുപോകാം. നിങ്ങൾക്ക് ബൈക്കുമായോണ്ട് ഇത് ഇത്രയല്ലേ പറ്റുള്ളൂ, ഇത്ര കൊണ്ടുപോയിക്കോളി. മറക്കരുത് ഈ ഓർഡർ. ഇതൊക്കെ ഓർഡർ ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പൊ ഇതൊന്നും മറക്കരുത്. നിങ്ങളെ കടയിലാകുമ്പോ സുഖാണ്. അപ്പൊ എന്തെങ്കിലും ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ക്യാരറ്റ് ഓയിലോ സ്ലിം ടീയോ വൈറ്റിയോ, ചിലവര് ചോദിച്ചാൽ എന്താ ഈ വൈറ്റി പറഞ്ഞാല്, വൈറ്റി സ്ലിം ടീ 50 കിലോന് മുകളിലുള്ളവരൊക്കെ വൈറ്റിമാടെ യൂസ് ചെയ്യുക.
എന്നാ ഞാൻ പോയാലോ?
പിന്നെ ഗർഭിണികൾക്കല്ല, ഈ പാല് കുടിക്കണ അമ്മമാർക്ക് സ്ലിം ടീ പറ്റൂല എന്നൊരു പറച്ചിലുണ്ട്. അതും പറ്റാത്ത ഇതാണ്. നമ്മൾ തടി കുറയും, സ്ലിം ടീ കുടിച്ചാൽ നമ്മൾ പെട്ടെന്ന് തടി മെലിയും, അപ്പൊ പാല് കുറച്ച് കുറയും എന്നാണ് പറയുന്നത്. പക്ഷെ ഓളതൊന്നും ഇതാക്കിയിട്ടില്ലട്ടോ.
അല്ല, നിങ്ങൾ തടി
ഓളാ സമയത്തും കുടിച്ചിനി, അത് വേറെ വിഷയം. ഇച്ച് പിന്നെ ഓൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അതേ ഇച്ച് വേറെ ലോലോട് ഇച്ച് അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. പക്ഷെ എന്നോട് ഏറൂല ആൾക്കാർ എന്താ പറയല്, അതൊന്നും വിഷയമല്ല, മനുഷ്യൻ തടി എങ്ങനെയാലും കുറഞ്ഞിട്ടിയാ മതി. പിന്നെ തൂമിച്ചോറും ഇതൊക്കെ ഇമ്മാരുണ്ടാക്കി തരുമ്പോ കുറച്ച് മാണ്ടാന്ന് പറയുന്നത്.
90 കഴിഞ്ഞിട്ട് കുടിച്ചൂടെ? ഞാൻ 90 കഴിഞ്ഞിട്ടാണ് കുടിച്ചത്.
പിന്നെ ഇതന്നെ, പിന്നെ ഭക്ഷണ കാര്യത്തിൽ എല്ലാ നെയ്ച്ചോറും ബിരിയാണി ഇതൊക്കെ ഫുള്ള് പള്ളർച്ച് തിന്നിട്ട് എന്റെ സ്ലിം ടീ കുടിച്ചോണ്ട് അങ്ങനെ കാര്യം കുറച്ച് നമ്മൾ കൺട്രോൾ ചെയ്യണം.
നല്ലോണം വേണമെങ്കിൽ ഭക്ഷണം
ഈ രാത്രി ഫുഡുകൾ പരമാവധി കുറക്കുക. ഏറ്റവും നല്ലത് കുറക്കണ തന്നെയാണ്. ഫ്രൂട്ട്സോ നേന്ത്രപ്പഴോ വേറെ
ഒരടക്കാപ്പായ നിന്ന വയറ്
പിന്നെ പറഞ്ഞാല് ഈ പെറ്റെടുക്കണവർക്ക് വയറ് കൂടി വയറ് ചാടി എന്നുള്ള പ്രശ്നമാണ് മെയിൻ ആയിട്ട് വരുന്നത്.
വയറ് സമ്മതിക്കണ്ടേ?
ഓരോട് പറയാനുള്ളത്, ഇമ്മാര് തൂമിച്ചോറ് ഉണ്ടാക്കി തരും, തലേന്നത്തെ ചോറ് പിറ്റേന്ന് നിങ്ങൾക്ക് ഇതാക്കി. അത് ഇത് ഇമ്മാരൊന്നും കരുതണ്ട. ഓര് ഓളിഞ്ഞി കൊടുക്കണേനൊക്കെ ഇത് പറയാണെന്നല്ല, നമ്മൾ അപ്പുറത്ത് നിന്ന് നീച്ചാലും 90 കഴിഞ്ഞ് നീച്ചാ ഈ പള്ള ചാടി കഴിഞ്ഞാൽ ചാടിയത് തന്നെ കാരണം. അപ്പോൾ അത് ആ സമയത്തൊന്ന് കെയർ ചെയ്യാം. വേണ്ടാത്ത വേണ്ടാന്ന് തന്നെ അറിയാം, എനിക്ക് വേണ്ട ഇപ്പൊ ഈ ചോറ് എന്നില്ല. അല്ലാതെ എന്തൊക്കെയുണ്ട് ഉള്ളി ഇതൊക്കെ പള്ളിക്ക് എത്തിച്ചാന്നുള്ളതാണ് മെയിന്. അതല്ലാതെ തന്നെ ലേഹ്യം ഉണ്ടാക്കിയൊക്കെ കഴിക്കാം, ചോറായിട്ട് കഴിക്കണം എന്നൊന്നുമില്ല.
അല്ലാതെ തന്നെ തിന്നാലോ നമുക്ക്.
അല്ലാതെ തന്നെ എന്തെങ്കിലും ശർക്കര ശർക്കര വരട്ടിങ്ങാണ്ടോ ഒക്കെ കഴിക്കാം.
ഉണ്ടാക്കിയാ ഒരു കിലോ ഉള്ളി.
എന്നാലും ചോറ് വലിച്ചു വാരി കഴിച്ചാല് പിന്നെ വെള്ളം ചാടി പറഞ്ഞിട്ട് ഒരു ഇതും ഉണ്ടാവൂല. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രസവ ടൈമിൽ പ്രത്യേകം നിങ്ങൾ
ചോറാണ് വില്ലൻ.
ചോറ് ഭയങ്കരമായിട്ട് നമുക്ക് ഫാറ്റ് ഉണ്ടാക്കും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാ മതി. എന്നിട്ട് സ്ലിം ടീയും കുടിച്ച, എന്നിട്ട് തടി അറിഞ്ഞില്ലെങ്കിൽ ഇങ്ങോട്ട് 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 കേറി.
ഞാൻ കുറപ്പിച്ചു തരാം.
കുറപ്പിച്ചു തരാം, കുറയും. നമുക്കിപ്പൊ ഞാൻ
ചിഞ്ചു പറഞ്ഞാലേ നമ്മളെ വയറിന്റെ കാര്യങ്ങൾ തന്നെയാണ് ഫസ്റ്റ് റെഡിയാക്കണത്. അപ്പൊ പിന്നെ കൊഴുപ്പ് തന്നെത്താനെ പോവും.
പിന്നെ
നമുക്ക് ആ ഏറ്റവും അസുഖം വരല എങ്ങനെയാണെന്നോ, വയറ്റിന്ന് പോകാത്തപ്പോഴാണ് നമുക്ക് അസുഖം.
പിന്നെ അതല്ല, ചിലവര് പറയും ജിമ്മിന് പോകണോ, ജിമ്മിന് പോകല് നിർബന്ധമുണ്ടോ? ജിമ്മിന് പോകണേ കുഴപ്പമില്ല, ഇന്നലെ ഇതാണ് കാരണം നാളെ തലവേദന കാരണം നാളെ നീച്ചൂല. എന്നിട്ട് മടിച്ചിട്ട് ഈ ജിമ്മ് പ്രതീക്ഷിക്കണ എന്താ, ഒരു ദിവസം ചെയ്താ പ്രാക്ടീസ് പിറ്റേന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ചെയ്യാതിരിക്കുമ്പോ നമുക്ക് ഇരട്ടി തടി കൂടുക ചെയ്യാം. ഒന്നില്ലെങ്കിൽ ജിമ്മ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു 3 മാസമൊക്കെ നല്ല ഇതിൽ ചെയ്യാൻ കഴിയണം. അല്ലാത്തോലെ അതിന് നിക്കണ്ട. ഈ സ്ലിം ടീ കുടിക്കുക, നല്ല രീതിയിൽ, നല്ല രീതിയിൽ ഭക്ഷണം
മസിൽസ് ഒക്കെ റിലാക്സ് ചെയ്ത് വരുമ്പോ അതിനെ നിർത്തും. പിന്നെ ഒന്നുകൂടി ഉറക്കും.
ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്യാ. മധുര ഐറ്റംസ് ഇപ്പോൾ മെയിൻ ആയിട്ട് നല്ലോണം ബേക്കറി കഴിച്ചീന് കേട്ടോ. ഓളെ എന്താ ഉമ്മാനോട് പറയും, ചിപ്സ്. ഓളെ ഉമ്മാനോട് അറിയാം, എന്താ അറിയോ, നമുക്ക് നാളെ മുതൽ
ഇങ്ങനെ ഇങ്ങനെ പറ്റി ചിഞ്ചുനെ കണ്ടിട്ട് തന്നെ നല്ല തടി തോന്നുന്നുണ്ട്.
ഇതിലല്ലേ?
ഇങ്ങനെ കവിളൊക്കെ ഇതായിക്കണ്ട്.
ആ ഇതിട്ടിട്ട് ഷാളിട്ട്.
ആ അങ്ങനെ പോയിച്ചെന്നിട്ടേ.
അപ്പൊ ഇമ്മാനോട് ഓളെ പറയണ എന്താ അറിയോ? അമ്മായിമ്മ മരിയോളും കണക്ക് തന്നെയാണ്. രണ്ടാളെന്താ പറയുക, എന്തേലും ഓൾക്ക് ഇഷ്ടപ്പെട്ടാല് നമുക്ക് ഇന്നും പാടെ 1 കിലോ കൊണ്ടുവച്ചാ എന്നിട്ട് ഇന്ന് നാളെ മുതൽ നമുക്ക് എന്തായാലും ഇനി നാളെ നമുക്ക് കക്കരിക്ക കേട്ടോ, രാത്രി കക്കരിക്ക ഒക്കെ പറയും.
നാളെ നിർത്താ.
അല്ലമ്മ കക്കരിക്കല്ല, ഞാൻ ചോറ് തിന്നിട്ട് കക്കരിക്കൊന്നും.
അല്ല, ഇച്ച് പിന്നെ ചോറിനോട് വലിയ താല്പര്യമില്ല.
ഓൾ രാത്രി ഭക്ഷണം കഴിക്കലില്ല കേട്ടോ, ചോറ് കഴിക്കലില്ല.
ചോറിച്ച് വലിയ താല്പര്യമൊന്നുമില്ല.
എന്തെങ്കിലും സലാഡോ എന്തെങ്കിലും എടുത്ത് കഴിക്കുക. പിന്നെ ഈ സ്ലിംറ്റിയാണ് വെള്ളം ചൂടാക്കി അങ്ങനെ കുടിച്ചണാണ്.
പിന്നെ ഞാൻ വെള്ളം അങ്ങനെ കുടിക്കും, അത് കളയില്ല.
സ്ലിംറ്റിന്റെ ഇതില് ചൂടാക്കി അങ്ങനെ
വെള്ളം വാരിയാ കുടിച്ചേക്ക്, വെള്ളം വാരിയ ചൂടുവെള്ളം വാരിയാ കുടിക്ക.
കുടിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ വേണ്ടവര് ഈ ഇതില് അടിയില് നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധനം 5 ദിവസത്തിന്റെ ഉള്ളിൽ പോസ്റ്റ് വഴി സാധനങ്ങളെ കയ്യിലെത്തും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും
എന്താണ് താത്ത സ്കാനിങ് റിപ്പോർട്ടുകൾ കേട്ടോ.
എല്ലാവർക്കും സ്ലിം ആശംസകൾ അല്ലേ?
ബൈ ബൈ. കുറച്ചു നേരം പറഞ്ഞ് നിന്നാ എന്റെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ 4 കഷ്ണാകും.
സ്ലിം ആകും.
അതുകൊണ്ട്.